ഈ ഭൂതോച്ചാടനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഡെലിവറൻസ് ഇത് ചെയ്യുമ്പോൾ അച്ഛന് ഇപ്പോഴും പെട്ടെന്നൊന്ന് ഓർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
അതൊരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ആദ്യത്തെ
കാരണം വെച്ചാൽ നമ്മുടെ കൂടുതലും യുവജനങ്ങളൊക്കെ കൂടുതലും കാണുന്ന, ഇപ്പം നമ്മൾ ആരംഭത്തിൽ തന്നെ പറഞ്ഞ പോലെ തന്നെ ഈ ഹൊറർ ഫിലിമുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഹൊറർ ഫിലിമുകളൊക്കെ കണ്ടിട്ട് ഈ യൂറോപ്പിൽ മാത്രമേ, കാരണം കൂടുതലും ഇങ്ങനെയൊക്കെയാണോ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇതില്ലേ, അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരുടെ ഇടയിലാണോ ഈ ഭൂതോച്ചാരണം ഉള്ളത് നമ്മുടെ ഇടയിൽ? കാരണം ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ ഇടയിൽ ഇങ്ങനെ നടക്കുന്ന കാര്യം പലർക്കും അറിയത്തില്ല, ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്യുന്ന കാര്യം. അപ്പം ഇതുപോലെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ശുശ്രൂഷ പോയതിൻ്റെ വലിയൊരു ഹീലിങ്ങിൻ്റെ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം പെട്ടെന്നൊരു ഓർമ്മയിൽ വരുന്നത്.
ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഈ ഞാൻ എല്ലാ ധ്യാനങ്ങളിലും ഞാൻ കുറച്ച് അടിസ്ഥാന ആദ്യ നാളുകളിലുണ്ടായ ചില സംഭവങ്ങൾ ഞാൻ ഒത്തിരി പഠിച്ച സംഭവങ്ങളാണ്. അത് ഞാൻ പലയിടത്തും പല ധ്യാനങ്ങളിലും പറഞ്ഞു പോകാറുണ്ട്. ഞാനെപ്പോഴും പറയുന്ന ഒരു സംഭവം, ഞാനൊരു ഇവിടുന്ന് ഒരു ലഘുപുസ്തക പരമ്പരയായിട്ട് ഞാൻ ഒരു പുസ്തക പരമ്പര പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഇങ്ങനത്തെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരിക്കുന്നത്. അതിനകത്ത് 17-ാമത്തെ പുസ്തകമായത്. ഇതിപ്പോ 48 പുസ്തകം, 50 പുസ്തകം ഈ മാസം ആവുകയാണ്. 50 പുസ്തകങ്ങളിൽ ഏതാണ്ട് 50 സംഭവങ്ങൾ ഞാൻ പങ്കുവെച്ചാണ് മെയിനായിട്ട് പോന്നിരിക്കുന്നത്.
ഓരോ പുസ്തകത്തിലും ഓരോ സംഭവമാണ്.
ഓരോ ദിവസം ഓരോ സംഭവം പങ്കുവെച്ചാണ് പോകുന്നത്. പല സംഭവങ്ങളും ഞാൻ ആളുടെ പേര് കൃത്യം പറയാതെ സ്ഥലവും പറയാതെ, ചിലതൊക്കെ സ്ഥലം സൂചിപ്പിക്കും. ഇതിനകത്ത് സാത്താനെ കൊല്ലാനും സാധിക്കുമെന്നോ എന്ന് പറഞ്ഞൊരു പുസ്തകം ഇത്. ഇതിനകത്ത് ഞാൻ ഇതിന്റെ ബന്ധപ്പെട്ട വ്യക്തികളുടെ പേരും ഫോട്ടോയും കൂടെ കൊടുത്തുകൊണ്ടാണ് ഈ പുസ്തകം. കാരണം അവർ തന്നെ പറഞ്ഞ വെച്ചാൽ ഞങ്ങളുടെ പേരെല്ലാം കൊടുത്തോളാൻ പറഞ്ഞു. ഫോട്ടോ സഹിതമാണ് ഈ പുസ്തകം കൊടുത്തിരിക്കുന്നത്. ഈ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പള്ളിയിലായിരിക്കുമ്പം ഒരു ഗർഭചിത്രത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പെങ്കൊച്ചെന്നെ സമീപിച്ച ഒരു കുടുംബിനി ആ ഇടവക ദൂരെ കല്യാണം കഴിച്ച് വീട്ടിരുന്നതാണ്. അപ്പം അവള് വീട്ടിൽ വന്നതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് കയറി വന്നു പരിചയപ്പെടാൻ. എന്നിട്ട് ഗർഭത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ സംസാരിച്ചു വന്നപ്പം സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് 2 പിള്ളേർ നേരത്തെ ഉണ്ടായതാണ്. 2 പിള്ളേരും ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പം മരിച്ചുപോയി. രോഗങ്ങൾ വന്നിട്ട് മരിക്കുക. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം പക്ഷെ കുറച്ച് കഴിയുമ്പം ഇങ്ങനെ തൂക്കം കുറയുന്നു, ഭക്ഷണം കഴിക്കുകയില്ല, കരച്ചിലും ചിരിയൊന്നുമില്ല, വയറ്റിന്ന് പോവുകയില്ല, മൂത്രം ഒഴിക്കുകയില്ല. അങ്ങനെ വന്ന് വന്നങ്ങ് തീരുകയാണ്. രണ്ടുപേര് നല്ലപോലെ ചികിത്സിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് 1.5 മാസം ഒരു കൊച്ചിനെ ചികിത്സിച്ചിട്ടൊന്നും ഒരു തരത്തിലും കിട്ടിയില്ല. പിന്നെ ഡോക്ടർമാർ അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് ഇനി കുഞ്ഞുങ്ങളുണ്ടായാൽ കിട്ടിയല്ലോ കോട്ടയം എന്തോ ജനറ്റിക് ഒരു പ്രത്യേക അസുഖത്തിന്റെ പേരൊക്കെ പറഞ്ഞു. ഞാൻ ഈ പുസ്തകത്തിന്റെ പേരെല്ലാം വെറുതെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരാശപ്പെട്ട് കഴിയുമ്പോൾ അടുത്ത കുഞ്ഞ് വീണ്ടും ഉദരത്തിലായി. അപ്പോൾ അത് ഗർഭഛിദ്രം നടത്തിയേക്കാൻ നിർത്തി വിഷമിച്ച് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അവൾ കയറി വന്ന് സ്വന്തം വീട്ടിൽ വന്നിട്ട് കയറി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, കാരണം കുഞ്ഞ് കൊല്ലുന്നതല്ലേ, കൊലപാതകമാണ്, അങ്ങനെ ചെയ്യരുത്. കുഞ്ഞ് ഉണ്ടായിട്ട് മരിച്ചു പോയാലും സങ്കടമല്ലേ ഉള്ളൂ, കൊലപാതകത്തിന് പാപമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അച്ഛാ ഭർത്താവോട് പറയാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭർത്താവിനെ വിളിച്ചോണ്ടോ, ഭർത്താവിനെ വിളിച്ചോണ്ടോ രണ്ടാഴ്ച കഴിഞ്ഞപ്പം വന്നു കഴിഞ്ഞപ്പോൾ എനിക്കറിയാവുന്ന ഒരു എൻ്റെ കൂടെ പഠിച്ച ഒരു അച്ഛൻ്റെ അനുജനായത്. ആ വീട്ടിലുള്ള ഒരു അച്ഛനുണ്ട്, സിസ്റ്ററുണ്ട്. അച്ഛനിപ്പോൾ ആ രൂപതയിൽ ജോലി ചെയ്യുന്നുണ്ട്, അച്ഛനായിട്ട് ജോലി ചെയ്യുന്നു, സിസ്റ്ററൊക്കെ ഉണ്ട്, നല്ല കുടുംബം, അതൊരു കുടുംബമാണ്. എന്നിട്ടും അപ്പൊ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഈ കൊച്ചു മരിക്കരുതെന്ന് വെച്ചാൽ ഉറപ്പ് തരാം ഞാൻ കളയരുതെന്ന് പറഞ്ഞു. ദൈവത്തിന് മാത്രമേ ഉറപ്പ് തരാൻ പറ്റുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാൻ കൂടാം. അവർക്ക് കളയാൻ വേണ്ടിയല്ല, സങ്കടം കൊണ്ട് അവർ പറഞ്ഞു, വെച്ചാൽ രണ്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൈ കെട്ടിയിട്ട് പോയി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു കുഞ്ഞങ്ങനെ വന്നിട്ട് ഇനി അങ്ങനെ പോകാതെ സഹിക്കാൻ പറ്റില്ല ഞങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു ധ്യാനം വന്ന് കൂടിക്കുക. അപ്പം അവിടെ ധ്യാനം നടത്തുമായിരുന്നു. അവിടെ ധ്യാനങ്ങൾ കൂടി, രണ്ടുപേരും അങ്ങനെ ധ്യാനം കൂടി, മാതാപിതാക്കളൊക്കെ വന്നു, പ്രവാസം വന്ന് പ്രാർത്ഥന എടുത്ത് കുമ്പസാരിച്ച് ഞാൻ എല്ലാം പ്രാർത്ഥിച്ച് വീട്ടുകാർ നാട്ടിലെല്ലാം പ്രാർത്ഥിച്ചു, നല്ല കുറേ സ്ഥലം. ആ കൊച്ചുണ്ടായി, മരിയ മെഡിക്കൽ സെന്ററിൽ പാലാര കൊച്ചുണ്ടാകുന്നത്. കൊച്ചുണ്ടാക്കി ആരും കൂടെ കൊച്ചാ. നേരെ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്യാൻ 3 ദിവസം കഴിഞ്ഞപ്പം പള്ളിയിൽ കൊണ്ടുവന്ന കൊച്ചിനെ നല്ല ഹെൽത്തി ആയിട്ട് കൊച്ചു, കുഴപ്പമില്ല. ആ കൊച്ചിന് ഞാൻ സന്തോഷമായില്ല. അപ്പൊ അവള് പറഞ്ഞു, വെച്ചാൽ 50 ഗ്രാം തൂക്കം കുറഞ്ഞു. അവൾ ശ്രദ്ധിക്കാൻ കാരണം അങ്ങനെയാണ് മറ്റു പിള്ളേർക്ക് ആരംഭിച്ചത്. ഞാൻ പറഞ്ഞ സാരമില്ല, തമ്പുരാൻ നോക്കിക്കോളും, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു പാല് കുടിക്കും, വാങ്ങിക്കോളും. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ അതിനു മുമ്പ് തന്നെ അവിടുന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞ വെച്ചാൽ മറ്റേ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകാന്ന് പറഞ്ഞു, എനിക്കുന്നില്ല. ഞാനത് കേട്ടു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അവർ കൊച്ചിനെ കൊണ്ട് പള്ളിക്ക് കയറി വന്നു.
കൊച്ചിന് ഭാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
കൊച്ചിന് തൂക്കം കുറയുന്നു, പാല് കുടിക്കുന്നില്ല, കണ്ണ് തുറക്കുകയില്ല, അനക്കമില്ല, ചിരിയില്ല, കരച്ചില്ല, ഒന്നുമില്ല, തീരെ ഇങ്ങനെ അങ്ങ് ശോഷിച്ച് തീരുക, വയറ്റിന്ന് പോകുന്നില്ല. അവർ വിഷമിച്ചിട്ട് കയറി വന്ന കൊച്ചിനെ കൊണ്ട്. അപ്പൊ ഞാൻ സമയത്തേക്കുമ്പം ഞാനവരെ വെളുവലോട് കയറ്റി, ഞാനിങ്ങനെ കൊച്ചിനെ മേടിച്ച് മടിയിലെത്തി കസേര ഇരുന്ന് അവരെ അപ്പുറത്ത് നിൽക്കുക. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞു മുഖം ശോഷിച്ചിട്ടുണ്ട് കൊച്ചിന്, നേരെ ശ്വാസോച്ഛ്വാസം ഉണ്ട്, അനക്കമൊന്നുമില്ല. ഇങ്ങനെ ഞാൻ ഓർത്തു, ഇത് ദൈവം എത്രയോ പ്രാർത്ഥിച്ചിട്ടും ഏതാനും ആഴ്ചക്കുള്ളിൽ ഇത് പുഴു തിന്ന് തീരുമല്ലോ, എൻ്റെ മനസ്സിൽ ഒരു അടിക്കുരുന്ന്. അങ്ങനെ ആണോ അങ്ങ് പറഞ്ഞ ജീവൻ ഉണ്ടാകാനും സമൃദ്ധി ഉണ്ടാകാനും വേണ്ടിയല്ലേ? പക്ഷെ ഞാൻ കൈയെടുത്ത് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ കൈയെടുത്ത് വെച്ചിട്ട് നെറ്റിയിൽ ഇങ്ങനെ വെച്ച് പയ്യെ വെച്ച് ഇങ്ങനെ തൊട്ട് ഒരു കുരിശിങ്ങനെ വരച്ചു, എന്നിട്ട് ഈശോ ഈശോ എന്നിങ്ങനെ ഉരുവിടാൻ തുടങ്ങി. അത് ചെയ്യാൻ തുടങ്ങിയ ക്ഷണം കൊച്ചിങ്ങനെ അസ്വസ്ഥ കാണിക്കാൻ തുടങ്ങി, ഇങ്ങനെ അസ്വസ്ഥ കാണിക്കുകയാണ്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ച കൊച്ച് പിന്നെ ഇങ്ങനെ ഈശോ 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 കുരിശ്. അപ്പൊ കിടന്ന് കൊച്ചി സ്വരം കേൾപ്പിക്കാൻ തുടങ്ങി, വരാൻ തുടങ്ങി.
അപ്പൊ ഇച്ചിരി കരുത്തോടെ ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പൊ കൊച്ചു കിടന്ന് ഇങ്ങനെ ചവിട്ടി തൊഴിക്കുന്ന ഓരോ കുതിര, ഒരാഴ്ച പ്രായമുള്ള കൊച്ചിന് ഇങ്ങനെ ഭയങ്കരമായിട്ട്. അപ്പൊ ഞാൻ കുറച്ച് എനിക്ക് മനസ്സിലായി, കുരിശിന്റെ അടയാളം ഈശോയുടെ നാമവും പൗരോഹിത്യ കരസ്പർശനവും. ഇതിന്റെ പിന്നിലെ കൊച്ചിന് അസ്വസ്ഥ പറഞ്ഞെങ്കിൽ ഈ കുരുന്ന് ശരീരത്തിന് എന്തോ ഒരു തിന്മയുടെ അരൂപിയുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, എത്ര കുഞ്ഞുങ്ങൾ അങ്ങനെ ദൂരം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ചേഷ്ടയുടെ പുറകിലുള്ള എന്തായാലും ഈശോയുടെ അതിൽ ആവശ്യപ്പെടുന്ന തുടങ്ങി പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊച്ചു കിടന്ന് കാറാൻ തുടങ്ങി, വല്ലാണ്ട് കിടന്ന് കാല് ശരീരമൊക്കെ ചുമന്ന് മുഖമൊക്കെ ചുമന്നിട്ട് വേർത്ത് ചൂട് പൊങ്ങാണ് ഇങ്ങനെ കയ്യാറി. എനിക്ക് ശങ്ക വരുന്നുണ്ട്, കുഞ്ഞു കൊച്ചിലെങ്ങനെ പിശാചിന്റെ അരൂപി വരുന്നത്? പക്ഷെ ആൾക്കാരൊക്കെ മുറ്റത്തുള്ളവർ നോക്കുക, ജനാരെ കൂടെ നോക്കുക, സംഭവം അറിയാം. കുറേ നിമിഷം പ്രാർത്ഥിച്ചു കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൊച്ചിന് വയറ്റിൽ നിന്ന് പോകുന്ന സ്ഥലം വന്നു, കരച്ചിൽ വരുമ്പോ മാറ്റും. ഞാൻ നിർത്തി. അപ്പൊ ഞാൻ കൊച്ചിനെ എടുത്ത്, ഞാൻ ജൂബയായിട്ടിരിക്കുന്നത്, ടർക്കി നനഞ്ഞ് ജൂബയിലോട്ടും കൂടെ നനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരെ പ്രതുകൊണ്ട് കഴിക്കാൻ പറഞ്ഞ പ്രതുകൊണ്ട് കൊണ്ട് കഴിയിച്ച് കൊച്ചു ശാന്തമായിട്ട് ഇറങ്ങി തിരിച്ചു വന്ന് സന്തോഷമായിട്ട് വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഈ ഞങ്ങളുടെ വടകവാതിരത്തെ റക്ടസിലായിരുന്ന കോഴിക്ക് പൊളിച്ച് മരിച്ചിട്ട് ഞങ്ങൾ ഈ നെല്ലിമറ്റം പള്ളി അടക്കിന് പോയപ്പം ഈ എൻ്റെ ചേട്ടനച്ഛനോട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ അച്ഛൻ കാര്യമെല്ലാം പറഞ്ഞിങ്ങനെ, ഞാൻ പറഞ്ഞ എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് ഏതായാലും നോക്കാം, 2-3 മാസം കഴിയട്ടെ, മറ്റേ പിള്ളേരുടെ ഒക്കെ വെച്ച് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞ്. അത് ഞങ്ങളുടെ കൊച്ചു വളർന്നു വന്നു, പാല് കുടിക്കാൻ തുടങ്ങി, എല്ലാം നോർമലായിട്ട് വളർന്നു വന്നു. ഇപ്പോൾ അവന് 10, 19, 20 വയസ്സുണ്ട്. അടുത്തൊരു കൊച്ചു അവർക്കുണ്ടായത് ഇങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടായില്ല. ഒന്നര പ്രാവശ്യം ഇച്ചിരി പ്രാർത്ഥിക്കുന്നത് വരേണ്ടി വന്നവർ, എന്നാലും ചെറിയ അസ്വസ്ഥ കൊച്ച് കാണിച്ചതേ ഉള്ളൂ. അപ്പൊ പിന്നീട് അവർ ആശുപത്രി കട്ടപ്പന ഹൈറേഞ്ച് ഭാഗത്താണ് വീടൊക്കെ. അപ്പൊ കട്ടപ്പനയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ ഡോക്ടർ ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോ അവര് ഡോക്ടർ ഇങ്ങനെ ആശ്ചര്യം, കൊച്ചിനെ കിട്ടി ചോദിച്ചു, എങ്ങനെ കിട്ടി ചോദിച്ചിട്ട് അവരൊന്ന് കൊച്ചിനെ എടുത്ത് ഇവിടെ അവർ ആ തള പറയുന്നുണ്ട്, ഡോക്ടർ ജയപ്രകാശ് കൊച്ചിനെ മറ്റേ പിള്ളേരെല്ലാം അറിയാവുന്ന ഡോക്ടർ വേഗം എടുത്ത് കൊച്ചിനെ വാങ്ങിച്ച് ഇതെങ്ങനെ കിട്ടുന്ന ചോദിച്ചു, എങ്ങനെ എന്തിന്റെ എങ്ങനെ പ്രാർത്ഥിച്ചു എന്നെ ചോദിച്ചു. മറ്റേ നഴ്സുമാര് ഡോക്ടർമാരെ കൊണ്ടുനടന്ന് കാണിച്ച് എങ്ങനെ വലിയ സംഭാഷണ വിഷയമായി എന്ന് ഈ അമ്മ പറയുന്നുണ്ട്. ഇവിടെ ധ്യാനത്തിലൊക്കെ അവർ പലപ്പോഴും ഈ അമ്മ തള്ള ഈ പിള്ളേരെ കൂട്ടി ഇവിടെ വന്ന് പല ധ്യാനത്തിൽ അപ്പുറം ഇപ്പുറം പിള്ളേർക്ക് സാക്ഷ്യം പറയാറുണ്ട്. പിന്നെ അവരിപ്പോ കൊച്ചു പോകാനിപ്പം UK-ക്ക് മറ്റേ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അവരുടെ ഫോട്ടോയാണിത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് പിള്ളേരൊക്കെ ആയിട്ട്. അപ്പൊ ഇത് ശരിക്കും എന്റെ കണ്ണു തുറപ്പിച്ച കാര്യമാണ്. കാരണം ഒരച്ഛനും സിസ്റ്ററും ഉള്ള പുരാതനമായ കത്തോലിക്ക കുടുംബത്തില് ജനിച്ച 2 പിള്ളേര് ഒരു കാരണമില്ലാതെ എത്ര ചികിത്സ എടുത്തിട്ടും മരിച്ചു പോകുന്നു. മൂന്നാമത്തെ കൊച്ച് ഇതുപോലെ തന്നെ വന്നിച്ചിട്ട് തിരിച്ചു കിട്ടുന്നു ഇത്ര അടയാളങ്ങളോടുകൂടി. അതോടെ ശരിക്കും എന്റെ കണ്ണു തുറന്ന് നമ്മുടെയൊക്കെ കത്തോലിക്ക പാരമ്പര്യയുടെ കുടുംബങ്ങളിൽ പോലത്തെ അച്ഛൻ സിസ്റ്റർമാരുള്ളവർക്ക് പോലും ഇവൻ കിടന്ന് കളിക്കുന്ന കളി എന്താണെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. ഇത്രയും കുഞ്ഞുങ്ങളെ പോലും ഇത്ര ഉപദ്രവം ഉണ്ടായി.
ഈ കാരണവന്മാർ വഴിയായിട്ടും ആ കുടുംബത്തിൽ ചില വലിയ പ്രകടമായ തിന്മകളൊന്നും, പക്ഷെ എന്തോ ചില അവർ തിരിച്ചറിയാതെ കിടന്ന എല്ലാ സാഹചര്യങ്ങളോടും പഴുതകത്ത് കയറിയിട്ട് ഇവിടെ അത് പൊട്ടി സംഭവിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഓരോ മേഖലയിലും നമ്മൾ ഞെരുക്കങ്ങളും ദുരന്തങ്ങളും തകർച്ചകളും പിടിനിൽക്കാത്ത മരുന്നിനും അധ്വാനത്തിനും വഴങ്ങാത്ത കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ മേഖലയൊന്ന് പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിച്ചാൽ അതിന് പരിഹാരം അവിടെ കാണും. ചിലപ്പോൾ ഈ അമ്മ കണ്ടു അവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറഞ്ഞു, അച്ഛൻ ഗർഭിണി നടത്താൻ പോവുക, നടത്താൻ വേണ്ടിയല്ല പക്ഷെ പറഞ്ഞു. അങ്ങനെ പള്ളി വന്ന് അച്ഛന്റെ പക്കലാണ് വികാരിച്ചന്റെ പക്കൽ വന്ന് കാര്യം പറഞ്ഞത് കൊണ്ടാണ് അവർക്ക് ഇടപെടൽ കിട്ടി. ഞാൻ ഗൗരവത്തിലെടുത്തു, നല്ലപോലെ പ്രാർത്ഥന എടുക്കേണ്ടി വന്ന് അവർ ധ്യാനങ്ങൾ കൂടി സംസാരിക്കാൻ വന്ന് അങ്ങനെ പ്രാർത്ഥന എടുത്തു. അങ്ങനെ വന്നപ്പോൾ അവർക്ക് സംഭവം ക്ലിയറായി. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ല നമ്മുടെ കുടുംബങ്ങളിലൊക്കെ തിന്മ കയറി കിടക്കുന്നത്. ഇങ്ങനത്തെ അനുഭവങ്ങളാണ് ഞാൻ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു ഇത് പങ്കുവെക്കാനുള്ള പരിശ്രമമായിട്ട് ഈ പുസ്തകം ഒരു പരമ്പരയായിട്ട് ഇങ്ങനെ എഴുതി പ്രസിദ്ധീകരിക്കുന്നത്. ഇങ്ങനെ ആൾക്കാർക്ക് ഒരു പരസ്യക്ക് അടച്ച് 25 രൂപയ്ക്ക് ഇങ്ങനെ കൊടുക്കണം. നമ്മൾ പോസ്റ്റ് വഴി അയച്ചും കൊടുക്കുന്നുണ്ട് ഇങ്ങനെ പുസ്തകങ്ങളിങ്ങനെ. അപ്പൊ അങ്ങനെ സംഭവങ്ങൾ അങ്ങനെ ഒരു സംഭവം ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നങ്ങ് പറയുക. ഇത് വളരെ നമുക്ക് ആളിന്റെ ഒരു പേര് സഹിതം നമ്മൾ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണ്.
പോൾ ആറാമൻ മാർപ്പാപ്പ പറയുണ്ടായി 1972 തോന്നുന്നു, സഭയിലേക്ക് പിശാചിൻ്റെ പുക വരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ, പാപ്പായുടെ ലേഖനത്തിൽ പറയുണ്ടായി. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വന്ന പാപ്പായാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ വലിയൊരു സ്വാതന്ത്ര്യവും പുതിയൊരു ദിശയൊക്കെ ഇങ്ങനെ സഭയ്ക്ക് കൈവഴിയുണ്ടായി, തനതായ മാതൃഭാഷയിലേക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നതൊക്കെ. പക്ഷെ അതിനുശേഷം പോൾ ആറാമൻ മാർപ്പാപ്പയുടെ പല ലേഖനങ്ങളിലും പാപ്പ പലപ്പോഴായിട്ട് പറയുന്നൊരു സംഭവമാണ് പിശാചിൻ്റെ ഒരു പുക സഭയിലേക്ക് വരുന്നുവെന്നോ അതിനെക്കുറിച്ചൊക്കെ കൂടുതലായി പല ലേഖനം കാണുന്നുണ്ട്. ഇത് ശരിക്കും ഇത് സഭയിൽ ഇപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാം ഈ പുക ഭയങ്കരമായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരള സഭയിൽ പോലും വ്യാപിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പുകയെ നമുക്ക് മാറ്റുവാനായിട്ട് എന്താണ് ഒരു പരിഹാരം?
പുകയെ മാറ്റുക എന്ന് പറയുന്നത് അത് പോൾ ആറാം മാർപ്പാപ്പ 63-ലാണ് മാർപ്പാപ്പയാകുന്നത്. 65-ൽ വത്തിക്കാൻ കൗൺസിൽ പൂർത്തിയായി. 72-ലാണ് ഈ സംഭവം പറയുന്നത്. അത് പത്രോസ് പൗലോസ് ശ്ലീഹായുടെ തിരുനാൾ ദിവസം ജൂൺ 29-നാണ് ആദ്യമായിട്ട് സൂചന പാപ്പ അങ്ങനെ പറയുന്നത്. അതിനു മുമ്പുള്ള 63 മുതൽ 72 വരെയുള്ള 10 വർഷക്കാലത്തിലേക്ക് ഒരിക്കൽ പോലും പാപ്പ പരസ്യമായിട്ടൊരു പ്രസംഗത്തിലൊന്നും സാത്താന്റെ വിശകലനം പറഞ്ഞിട്ടില്ല, പറയാൻ അവസരം വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ കൗൺസിലില് പാപ്പ അതിന് ഒപ്പുവെച്ച കൗൺസിൽ രേഖകളിൽ 16 പിശാചിനെ കുറിച്ച് സാത്താനെ കുറിച്ച് പരാമർശമുണ്ട് താൻ. അപ്പൊ വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞപ്പോൾ പൊതുവെ ആൾക്കാർ കരുതിയിരുന്നു ഈ പിശാച് സാത്താനൊക്കെ പഴങ്കഥകളാന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാപ്പ അപ്രതീക്ഷിതമായിട്ട് 72 നവംബർ 15-ാം തീയതി ഡെലിവർ അസ് ഫ്രം ഈവിൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രബോധനം തന്നുകൊണ്ട് ഇതേപോലെ വിശദമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പൊ ജൂൺ 29 ആദ്യം ഇങ്ങനെ പറഞ്ഞു. വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച് നല്ല ഐശ്വര്യവും സമാധാനവും പ്രകാശവും വളർച്ചയും ഉണ്ടാകുമെന്നാണ്. പക്ഷേ atmosphere has become ugly Cloudy, dark, stormy, ഇങ്ങനെയെല്ലാം പാപ്പ പറഞ്ഞു. അത് ഏതോ വിള്ളലിലൂടെ സാത്താന്റെ പുക പ്രവേശിക്കുന്നുവെന്നാണ്. സാത്താനും സാത്താന്റെ പുക എന്നുമുണ്ട്. ഏതോ വിള്ളലിലൂടെ പ്രവേശിക്കുന്നു. നമുക്ക് സാത്താന്റെ പുകയെ സാത്താനും ഒരിക്കലും തീർക്കാൻ പറ്റിയല്ല. ദൈവം കൂടെ സമയം അവിടെയുണ്ട്, സമയമാകുന്നവരെ അവനെങ്ങനെ ഉണ്ട്. പക്ഷെ ഈ വിള്ളലുകളാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. ഏതോ വിള്ളലിലൂടെ അകത്തോട്ട് കയറുന്ന പാപ്പ പറഞ്ഞത്. അപ്പോൾ അവനെതിരെ നമ്മൾ കരുതലെടുക്കണം പാപ്പ പറയുകയാണ്. അപ്പൊ അതിനു മുമ്പുള്ള ഒരു 10 വർഷക്കാലം പാപ്പ ഇത് പറയാൻ എന്തോ ഇട വന്നില്ല, ഒരുമിട്ടില്ല, ഉദ്യമിച്ചില്ല. ഇപ്പൊ അനുഭവത്തില് ദൂരെ ഞെരുങ്ങി വന്നപ്പോ പാപ്പ പറഞ്ഞു ഇത് തന്നെയാണ് വിഷയം. നമ്മുടെ സഭയുടെ ഒന്നാമത്തെ ആവശ്യമെന്ന് പറയുന്നത് സാത്താനെതിരെയുള്ള പോരാട്ടമാണെന്നാണ് ഇന്ന് പാപ്പ പഠിപ്പിച്ചത്. അത് ഇന്ന് വിശുദ്ധ പോളാറാമനാണ്. നമ്മുടെ പാപ്പയുടെ വാക്കുകൾക്ക് അസാമാന്യമായ പവറും പ്രാർത്ഥന നമ്മൾ കൽപ്പിക്കുക തന്നെ ചെയ്യണം. ഇന്നത്തെ നമ്മളിപ്പോ സഭയിലേക്ക് നോക്കുമ്പോഴും കേരള സഭയിലെ ഏത് സഭയിലാണേലും മനുഷ്യർക്ക് മുഴുവനും ഒന്നാമത്തെ ആവശ്യം ഈ സാത്താൻ എന്ന് പറയുന്ന ശത്രുവിനെ പോരാടണം. കാരണം അവരെല്ലായിടത്തും കെണി വെക്കുകയാണ്. സത്തയില്ലാതെ നടക്കുന്നവർക്കെല്ലാം അവൻ തട്ട് കിട്ടും, കടി കിട്ടും, കുത്ത് കിട്ടും, വീഴുന്നുണ്ട്. അവരെതിരെ നമ്മൾ പൊരുത്തണം. അത് പൊരുതാനുള്ള മാർഗം നമ്മൾ ഈശോ പഠിപ്പിച്ച മാർഗം തന്നെയാണ്. ദൈവരായ സമീപിച്ചിരിക്കുന്നു, അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അതാണ് മാമോദീസ മുങ്ങാൻ ഒരു 3 കാര്യമാണ് ചോദിക്കുന്നത്, 3 ചോദ്യം ചോദിക്കുന്നത്. പിശാചിന്റെ അടിമത്തത്തിൽ മോചനം ഭവിക്കാൻ നീ ആഗ്രഹിക്കുന്നു. ഒന്നാമത് നിനക്ക് ആഗ്രഹം വേണം. പിശാചിന്റെ പുക ഒരു വീട്ടിലോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ സഭയിലോ കയറാതിരിക്കണമെങ്കിൽ ആ വീട്ടിലെ വ്യക്തി അല്ലെ കുടുംബം, ആ കുടുംബത്തിലെ ആൾക്കാർ, സഭയിലെ ആൾക്കാർ ആഗ്രഹിക്കണം. രണ്ടാമത്തത് ആഗ്രഹിച്ച് മാത്രമായില്ല, പാപവും പാപമാർഗവും ഉപേക്ഷിക്കുന്നു. പിശാചിന്റെ പ്രവൃത്തിയാണ് പാപം, അത് ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് ഒരു വ്യക്തിയും ഒരു കുടുംബവും സഭ ആൾക്കാരും പാപത്തിന്റെ പ്രവൃത്തി ഉപേക്ഷിക്കാൻ തയ്യാറാകണം. മൂന്നാമത്തെ ചോദ്യം അതുകൊണ്ടായാലും ഉപേക്ഷിച്ചിട്ട് മാത്രമായില്ല, നെഗറ്റീവ് തീർത്തേ ഉള്ളൂ. പോസിറ്റീവ്ലി യേശു ക്രിസ്തു രക്ഷ കർത്താവ് അത് സ്വീകരിക്കുന്നുവോ? ഇത് മൂന്നുമാണ് ഈശോ പറഞ്ഞത്. ദൈവരായ സമീപിച്ചിരിക്കുന്നു, ആഗ്രഹമുള്ളൊരു വാ, അനുദപിച്ചേ, പാപവും അവർക്ക് ഉപേക്ഷിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, ഈശോയുടെ വാക്കുകൾ ഈശോയെ വിശ്വസിച്ച് രക്ഷ കർത്താവ് ഈശോ സ്വീകരിച്ച്. ഈ മൂന്ന് കാര്യമാണ് മാമസ് ചോദിക്കുന്നത്. ഇത് മൂന്നും ചെയ്യാത്ത ഒരു വ്യക്തിയിൽ നിന്നും സാത്താന്റെ പുക കയറുന്ന ഒഴിവാക്കാൻ പറ്റിയതാണ്.
സഭയിലാണെ പോലും,
സഭയിലാണെ പോലും. യൂദാസ് സ്കറിയോത്ത് ഈശ്വര 12 അപ്പോസ്തലന്മാരിൽ ഒരാളാണ്. ഈശോയ്ക്കൊപ്പം അന്ത്യത്താഴ വേള ഭക്ഷണത്തിന് ഇരിക്കുമ്പോഴല്ലേ സാത്താന്റെ പുകയല്ല, സാത്താൻ വന്ന് കയറിയില്ലേ? ഈശോയുടെ അടുത്ത് ഈശോയ്ക്കൊപ്പം യഹൂദരുടെ വലിയ ആത്മീയ ഭക്ഷണം പെസഹ ആചരിച്ചു കൊണ്ടിരിക്കുമ്പം അവിടെ സാത്താൻ വന്ന് കയറി. കാരണം എന്താ? യൂദാസ് സാത്താനെ welcome ചെയ്യുകയാണ്. സാത്താൻ വന്ന് കയറുന്നത് ഈശോ ഉള്ളതുകൊണ്ടല്ല, വിശുദ്ധ പെസഹ ആയതുകൊണ്ടല്ല, അവന് കയറാൻ കൊണ്ട് വിഷമാ. പക്ഷെ യൂദാസ് സാത്താനെ welcome ചെയ്യുന്നു. സാത്താന് പറ്റിയ കാര്യം അവിടെയുണ്ട്. അതുകൊണ്ട് സാത്താൻ വന്ന് യൂദാസ് കയറി. ഈശോയ്ക്ക് തടയാൻ പറ്റുന്നില്ല, തടയുന്നില്ല, കാരണം അവന്റെ സ്വാതന്ത്ര്യമാണ്. ഇനി കയറി കഴിഞ്ഞിട്ടും അവനെ സാത്താനെ ഈശോ ഇറക്കി വിടുന്നുണ്ടോ? ഇല്ല.
എന്താ നീ ചെയ്യാതിരിക്കുന്നത്, വേഗം ചെയ്തെന്ന് പറഞ്ഞ് അവന് വേണേ ഇറങ്ങിപ്പോകാം. അതുകൊണ്ട് സഭയിലെ അംഗമായി അപ്പോസ്തലനായിരുന്നിട്ട് പോലും സാത്താൻ വന്ന് കയറി സഭയിലെ അംഗമാണ്, ഒരു അച്ഛനാണെന്ന് പറഞ്ഞാൽ പോലും, മെത്രാനാണെന്ന് പറഞ്ഞാൽ പോലും ആ വ്യക്തി സാത്താന്റെ കെട്ടുകൾ ഒഴിവാക്കി കിട്ടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ, ആഗ്രഹിച്ചിട്ട് പാവവും പാവമാർക്കും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ, പാവവും പാവമാർക്കും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് ഈശോയുടെ വഴികളെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ആ വ്യക്തിയിലേക്ക് സാത്താന്റെ പുകയോ സാത്താനെ കടന്നു കയറുന്ന നിയന്ത്രിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. മനസ്സിലായോ? അക്രൈസ്തവ കാഴ്ചപ്പാടിൽ ചിലപ്പോഴൊക്കെ ആൾക്കാരെന്നെ വിളിച്ചു, ഒരിക്കലും ഇറ്റലിയിൽ നിന്ന് ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഇവിടെ ഒരുപാട് പൈസ കെട്ടും ബന്ധനമാണ്, അച്ഛൻ ഇങ്ങനെ ബഹിഷ്കരിക്കുന്ന ആളല്ല, അച്ഛൻ അവിടെ നിന്നോട്ടൊന്നും ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം കുർബാന വിഷയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ആരാണ് അതിനകത്ത് അടിയിൽ ഇങ്ങനെ കമന്റ് ബോക്സിൽ എഴുതി, അച്ഛൻ ബഹിഷ്കരണം ചെയ്യുന്ന ആളല്ലേ, എന്നാ പിന്നെ ആ അച്ഛന്മാരുള്ള വിഷയങ്ങളെല്ലാം ബഹിഷ്കരിക്കാൻ വേണം ചോദിച്ചോണ്ട്. ഇത് ഒരിക്കലും ദൈവം ചെയ്യാത്ത കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയല്ല. ദൈവം ചെയ്യല അങ്ങനെ. ഭൂമിയിലേക്ക് ഈശോ പിശാചുക്കളുടെ പ്രവൃത്തി നശിപ്പിക്കാൻ വേണ്ടി ഈശോ വന്നു, നശിപ്പിച്ചു തന്റെ കുരിശ് മരണം വഴിയായിട്ട്. പക്ഷെ മനുഷ്യർക്ക് ആ രക്ഷ കിട്ടാനായിട്ട് ഈശോ പറഞ്ഞ എന്നതാ? അനുദപിച്ചേ, വിശ്വസിച്ചേ. അല്ല, ഈശോ ഭൂമിയിലേക്ക് വന്നിട്ട് ഓടി നടന്ന് പറന്ന് നടന്നിട്ട് ടും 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 ഇറക്കി വിട്ട് ഇറക്കി വിട്ട് ആ പരിപാടി ചെയ്തില്ല. അത് ചെയ്യാൻ സഭയ്ക്കും പറ്റിയല്ല, ആർക്കുമില്ല അധികാരം. അത് ദൈവത്തിന്റെ വഴിയല്ല. ഇടിച്ചു കയറുക, കടന്നു കയറുക, സ്വാതന്ത്ര്യത്തെ ലംഘിക്കുക. God would never violate the freedom of any person. പക്ഷേ അക്രൈസ്തവ മേഖലകളിൽ ഇടിച്ചു കയറും. അതാണ് ആഭിചാരം, ക്ഷുദ്രം. അവർ കയറി ചെയ്യാൻ നോക്കും. നമ്മളെ കേശമൊന്നുമില്ല, നമ്മൾ നടക്കേണ്ടത് നടക്കാൻ ഏഷ്യല്ല. ഈ ദൈവരാജ്യം അനുഭവവും നരകരാജ്യ അനുഭവവും ഇഞ്ചക്ട് ചെയ്ത് കയറ്റാൻ പറ്റില്ല ആരിലേക്ക്. മനസ്സിലായോ? മരുന്നോ ഭക്ഷണമൊക്കെ വേണം ട്യൂബിലൂടെ കയറ്റാം. പക്ഷെ ദൈവരാജ്യം ഞാൻ ആഗ്രഹിച്ച് പാപം ഉപേക്ഷിച്ച് ഈശോയെ സ്വീകരിച്ചാൽ മാത്രം എന്നിലേക്ക് വരുന്ന അനുഭവമാണ്. നരകരാജ്യവും ആർക്കും ഒരു കൂടോത്രം മന്ത്രം എന്നാ ചെയ്താലും എന്നിലേക്ക് കയറാൻ പറ്റിയല്ല. ഞാന് അവനായിട്ട് അശ്രദ്ധമായിട്ട് നടന്ന് ദൈവത്തെ ശ്രദ്ധിക്കാതെ സാത്താന് കൊണ്ട് തുറന്നു കൊടുത്ത് അവസരം കൊടുത്ത് വന്നെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഇവിടെ ആരെല്ലാം നമുക്കെതിരെ എന്തെല്ലാം ചെയ്താലും ഞാനെന്ന വ്യക്തി തമ്പുരാനോട് ചേർന്ന് തമ്പുരാന്റെ സുവിശേഷം വിശ്വസിച്ച് ആ വഴി പ്രാർത്ഥന വഴി കരുത്ത് പിടുത്ത് പോവുകയാണ്. ആരെല്ലാം നോക്കിയാലും ഒന്നും ഏഷ്യയല്ല. അതാണ് ലൂക്ക 10:19, പാമ്പുകളുടെ തേളുകളുടെ ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കും, ഒന്നും നിങ്ങൾ ഉപദ്രവിക്കില്ല. ഇത് നമുക്ക് ഓരോരുത്തരും അവകാശപ്പെട്ടതാണ്. അങ്ങനെ ആകണം. ഓരോ വ്യക്തിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് സഭയിലെ അംഗങ്ങള് അൽമായരോ സമർപ്പിതരോ അഭിഷിക്തരോ മേലധ്യക്ഷന്മാരാരെങ്കിലും തമ്പുരാന്റെ അങ്ങനെ അവരുടെ വിളിയൊക്കെ ഇതാണെന്ന് പറഞ്ഞാൽ പോലും തമ്പുരാന്റെ വഴി അവഗണിച്ച് പാപത്തിന്റെ വഴിയിലും സാത്താന്റെ പ്രവർത്തനങ്ങളിലും ഇറങ്ങാനും പോകാനും ഇട വന്നാൽ അവരിൽ സാത്താന്റെ ശക്തി വരും, സാന്നിധ്യം പോലും വരും.
സാധാരണ ആത്മാവിനേക്കാളും കൂടുതൽ ഒരു തിന്മയുടെ പവർ അവരിലേക്ക് കൂടുതൽ വരത്തില്ല.
അങ്ങനെ കൂടുതലെന്ന് പറയത്തില്ല, പക്ഷെ കൂടുതൽ വിളി കിട്ടിയവർക്ക് ഉത്തരവാദിത്വം കൂടുതലുണ്ടല്ലോ. അത്ര അറിഞ്ഞിട്ട് നമ്മള് ഹെബ്രായ ലേഖനം 6-ലും 10-ലും പറയല്ലേ, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയും കൃപയുടെ കരുത്തും ദൈവത്തിന്റെ നന്മ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും അനുഭവിച്ചറിഞ്ഞവര് പിന്നെ മനഃപൂർവ്വം അവിടുത്തെ അധിക്ഷേപിച്ച് തിന്മയിലേക്ക് പോയാൽ അവരെ പുനരാനയിക്കുക എളുപ്പമല്ല. കാരണം അതുപോലെ അവരറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നടന്നവരാണ്. അവിടെ ഉപേക്ഷിക്കില്ല, അതുപോലെ അറിഞ്ഞുള്ള ഉപേക്ഷിക്കലുണ്ട്. മനസ്സിലായോ? മറ്റവര് അത്ര അറിവില്ലാത്തവര് അറിയാതെയാണ്, സാത്താനെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, അറിവില്ലാതെ ഓരോന്നിന്റെ പുറകെ പോയപ്പോ, ആസക്തിയുടെ പുറകെ പോയപ്പോ, ബലഹീനതപ്പെട്ട് പോയപ്പോ വന്ന് കയറിപ്പോയി. അത്രേ ഉള്ളൂ. കാര്യം നടക്കാൻ വേണ്ടി അതിലേ പോയി ഇതിലേ പോയി, അന്നേരം കിട്ടി, ശകലം കിട്ടി. കൗതുകത്തിന് ഓജോ ബോർഡ് കളിക്കാൻ പോയി, അല്ലെങ്കിൽ സാത്താ സേവയ്ക്ക് പോയി, അന്നേരം ഇച്ചിരി കിട്ടിയത് അത്ര അറിഞ്ഞില്ല. കിട്ടിക്കഴിഞ്ഞപ്പോൾ അറിയുന്നത്. അവരുടെ ഉള്ളിൽ അത്ര തുറന്ന് കൊടുത്തിട്ടില്ല അവർ അറിഞ്ഞുകൊണ്ട്. മറ്റവര് ശരിക്കും ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ദൈവത്തോട് നോ പറഞ്ഞ് വരുമ്പോ ശരിക്കും പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്നൊക്കെ പറയുന്ന ആ മേഖല വരും. കാരണം സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും അതിനോട് മനഃപൂർവ്വം മറുതലിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരെ പാപം എന്നൊരു വിശദീകരണമുണ്ട്. സത്യം എന്താണ്? സത്യാത്മാവാ. സത്യത്തിനെ പോലെ സത്യാത്മാവ് നമ്മളെ നയിക്കുന്നത്, പഠിപ്പിക്കുന്ന സത്യാത്മാവാ. അത് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിട്ടും സത്യമാണ്, ഒരു കാര്യം സത്യമാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം അതിനെ മറുതലിക്കുക, അത് പൈശാചികമാണ്. അവർക്ക് മാനസാന്തരം ഉണ്ടാകാൻ തീരെ എളുപ്പമല്ല, തീരെ എളുപ്പമല്ല.
ഒരു വേറെ ഒരു അതിപ്രധാനപ്പെട്ടൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. നമ്മൾ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വലിയൊരു കാലഘട്ടമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. ഇപ്പം നമ്മുടെ TV-യിലും ആൾക്കാരുടെ ഒക്കെ ഭവനത്തിൽ പോലും സുവിശേഷ പ്രഘോഷമായി കഴിഞ്ഞു. പക്ഷേ ഈ സാത്താൻ്റെ സ്വഭാവത്തെക്കുറിച്ചും സാത്താൻ്റെ മാർഗത്തെക്കുറിച്ചും സാത്താനെക്കുറിച്ചും നമ്മൾ കുറച്ചും പറഞ്ഞ പോലെ സാത്താനെക്കുറിച്ച് അറിഞ്ഞ ബൈബിളിൻ്റെ കൂടുതൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് സഭ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് നമുക്ക് ആത്മീയോപദേശം നൽകേണ്ട പുരോഹിതരിൽ നിന്ന് പോലും സാത്താനെക്കുറിച്ച് പറയുന്നില്ല, പറഞ്ഞു തരുന്നില്ല? അത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണോ അതോ അവർക്ക് എന്തെങ്കിലും ഇതിൻ്റെ വല്ല ഭയമുള്ളതുകൊണ്ടാണോ?
കുറച്ച് അറിവില്ലായ്മ വെച്ചാൽ അനുഭവമില്ലായ്മ ഒരു വശത്തുണ്ട്, പിന്നെ കുറച്ച് അകാരണമായ ഭയങ്ങൾ കയറി കിടക്കുന്നുണ്ട്. ഈ അഭിനന്ദ കല്ലങ്ങാട്ട് പിതാവ് ഇവിടെ 2-3 മാസം മുമ്പ് രൂപതയിലെ എല്ലാ കൊച്ചന്മാരെ 52 പേരെ നിർബന്ധമായി വിളിച്ചോണ്ട് വന്നു. ഇവിടെ ഒരു ദിവസം 4 മണിക്ക് വന്ന് പിറ്റേ ദിവസം 4 മണി വരെ പിതാവും വന്നു. അതുപോലെ തന്നെ സെമിനാരിക്കാരെല്ലാം വിളിച്ചോണ്ട് വന്നതുപോലെ തന്നെ ഒരു ദിവസം പിതാവും വന്നു. രണ്ടു കൂട്ടർക്കും പിതാവ് ആമുഖമായിട്ട് സെഷൻ കൊണ്ട് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പം പിതാവ് പറഞ്ഞിങ്ങനെ, ഇവിടെ അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഡെലിവറൻസ് മിനിസ്ട്രി വളരെ പ്രധാനപ്പെട്ടതാണ്, സഭയുടെ നിർണായകമായ ശുശ്രൂഷയാണ്, നിങ്ങളത് മനസ്സിലാക്കണം, പഠിക്കണം, പരിശീലിക്കണം, അച്ഛനോട് ഇടയ്ക്ക് നിങ്ങൾ കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിതാവ് എനിക്ക് പറഞ്ഞു, ആദിമ കാലഘട്ടങ്ങളിലൊക്കെ വിശുദ്ധ പിതാക്കന്മാർ പിശാചിനെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചെല്ലാം ഒത്തിരി പറഞ്ഞ് പഠിപ്പിക്കുക ജനങ്ങളെ, ആൾക്കാരെ. പക്ഷെ പിന്നീട് വന്നപ്പം ഇതേക്കുറിച്ച് പറയുന്നൊരു ഭാരമാകാൻ തുടങ്ങി. പിതാവ് പറയാണ്, it became a yoke.
YOKE, ഒരു യോക്കായി, ഒരു ഭാരം. കാരണം അതേപ്പറ്റി പറയണമെങ്കിൽ ഒരു പക്ഷേ സാത്താനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ സാത്താനെതിരെ പോരാടുന്ന ആൾക്കാരെ സഹായിക്കേണ്ടി വരും. അപ്പൊ അതുപോലെ പ്രാർത്ഥിച്ച് നിൽക്കണം, ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കണം, അങ്ങനെ നിൽക്കണം, അങ്ങനെ പല പല വിഷയങ്ങൾ അതിനകത്തുണ്ട്. അത് ഒരു ഭാരമാകാൻ തുടങ്ങി ഇതൊക്കെ പറയുന്നത്. ഈ വിഷയമായി മാറ്റി വെക്കാൻ തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പിതാവ് പറയാണ്, ഇത് it become a joke, JOKE, ഒരു തമാശ ആകാൻ തുടങ്ങി. ഇന്നത്തെ സിറ്റുവേഷൻ ഏതാണ്ട് അങ്ങനെയാണ്. ഇപ്പൊ കുറെ മാറി വരുന്നുണ്ടെങ്കിൽ പോലും പിശാചിന്റെ കാര്യം ഒരു തമാശ എല്ലാവർക്കും, ഒരുപാട് ദൈവശാസ്ത്രജ്ഞന്മാർക്കും സഭാധ്യക്ഷന്മാർക്കും അഭിഷക്തർക്കും വിദ്യാഭ്യാസമുണ്ടെന്ന് വിചാരിക്കുന്ന അനേകർക്ക് ഇതൊരു തമാശയാണ്. ഞാൻ ഒരുപാട് പരിഹാസം ഏറ്റിട്ടുണ്ട് ഈ മേഖലയിൽ പഠിക്കാനൊക്കെ പോയതിന്റെ ഭാഗമായിട്ടൊക്കെ. പക്ഷെ എനിക്ക് അതുപോലെ അനുഭവം തമ്മിൽ അതിനു മുമ്പ് തന്നിരുന്ന, ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവം തന്നിരുന്നത് കൊണ്ട് ഞാൻ പഠിക്കാൻ പോയപ്പോൾ ഈ വിഷയം തന്നെ എടുത്തു. എന്റെ ഗൈഡായിട്ട് വന്ന അച്ഛൻ പോലും പറഞ്ഞ് പിശാചെന്ന് പറഞ്ഞ ഇല്ല അച്ഛാ, വ്യക്തി അല്ല, അതൊക്കെ പഴയ ഒരു കഥ മാത്രമാണ്, സങ്കല്പം മാത്രമാണ്. അങ്ങനെ വാദിച്ചുകൊണ്ട് എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെ നേരത്തെ അറിയുന്ന അച്ഛനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ ഗൈഡ് ചെയ്യാം, അച്ഛൻ ലോജിക്കലായിട്ടെല്ലാം അവതരിപ്പിച്ചോളെന്ന് പറഞ്ഞു. പിശാചോട് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആരംഭിച്ച ബിബ്ലിക്കൽ സ്കോളറാണ്. അങ്ങനെ പറഞ്ഞ് ആരംഭിച്ച് 5 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് അച്ഛനോട് പറഞ്ഞ അച്ഛൻ പറയുന്നത് തന്നെ ശരി, ഞാൻ എഴുതിയ മുഴുവൻ അച്ഛൻ വായിക്കണം, വായിച്ചിട്ട് തർക്കിച്ചും വിശദീകരണം പറഞ്ഞ് പറഞ്ഞ് 5 വർഷങ്ങൾ വന്നപ്പോൾ അച്ഛൻ ബോധ്യപ്പെട്ട് പറഞ്ഞ അച്ഛൻ പറഞ്ഞ തന്നെ ശരി, പിശാച് വ്യക്തമായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പറയും, ഇവിടെ അടുത്ത് പോലെ മറ്റു പുറനായാലും അച്ഛൻ പല മാസത്തെ എന്നെ വിളിച്ചു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ തലേദിവസം അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ നാളെ വരണ്ട കേട്ടോ, ഒരു കാര്യം ഞങ്ങൾ ഇച്ചിരി വല്ലതൊക്കെ ചോദിച്ചെന്ന് വരും. എന്നുവെച്ചാൽ എന്നെ അല്ല അച്ഛൻ വേറെ വിചാരിക്കരുത്, ഞങ്ങൾ അച്ഛനെ വിളിക്കാൻ വേണ്ടി പല പ്രാവശ്യം പല മാസങ്ങൾ ആലോചിക്കായിരുന്നു. ആലോചിച്ചപ്പോഴൊക്കെ കുറെ അച്ഛന്മാർക്ക് എതിർപ്പ്, അച്ഛനെ വന്ന് പിശാചിന്റെ കാര്യമെല്ലാം പറയാറുണ്ട്, അത് കേൾക്കണ്ടെന്ന് പറഞ്ഞു. മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം വികാരി ജനറൽ ഇൻചാർജ് അവിടെ ജോസഫ് കുഞ്ഞാലച്ഛനാണ്. അപ്പൊ ഈ വരിക്കമാക്കൽ മാനുവച്ഛൻ എൻ്റെ കസനാണ്, അച്ഛനാണ് ഇത് അച്ഛന്മാരെ ബുക്ക് ചെയ്യുന്നത് ധ്യാനത്തിന് ടോക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഈ ഞാനച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് അച്ഛനെ വിളിച്ച് ടോക്ക് കൊടുക്കണമെങ്കിൽ വിളിച്ച് ടോക്ക് കൊടുക്കുക, അങ്ങേരെ വിളിച്ചാൽ കൊള്ളിയല്ലാത്തതാണെങ്കിൽ അത് നിങ്ങൾ ഇങ്ങനെ അങ്ങേരെ വിളിക്കാതെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. പിതാവല്ലേ അങ്ങേരുടെ ധ്യാനകേന്ദ്രത്തിൽ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെ പറയുന്നത് കേട്ടിട്ട് വേണ്ടാത്ത കാര്യമാണ് പിതാവിന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റിക്കാൻ പറഞ്ഞു. അല്ല നിങ്ങൾ അങ്ങേര് പറയുന്ന കൊള്ളി പറഞ്ഞിട്ട് വിളിക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോൾ എന്നാ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ മാസത്തിന് എല്ലാ പുറം മാസത്തിനുണ്ട് ചെന്ന് ടോക്കിന് സമയമായപ്പോൾ എന്നെ ക്ഷണിക്കുമ്പം കൊച്ചച്ഛൻ പറഞ്ഞു, നമ്മളെല്ലാ മാസവും ദൈവത്തിന്റെ കാര്യങ്ങൾ കേട്ടാ ധ്യാനിക്കുന്നത്, ഇന്ന് നമ്മൾ പിശാചിന്റെ കാര്യം കേട്ട് ധ്യാനിക്കാൻ പോവാ. തമാശയായിട്ടാണേലും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് എളുപ്പം ഞാൻ നേരെ പിശാചുകാരൻ തന്നെ പറഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിൽ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറേ സംഭവങ്ങൾ പറഞ്ഞൊക്കെ ഒരു മണിക്കൂർ ടോക്ക് കൊടുത്തു. പിന്നെ അത്താഴം കഴിഞ്ഞിട്ട് പള്ളിമുറി വന്നിരുന്ന ചർച്ചയാണ്. അപ്പൊ അവിടെ സാധാരണ വിഷയങ്ങളൊക്കെ പറഞ്ഞ് വിരികാരികളാളം ഒരു കേന്ദ്രത്തിൽ വന്നിട്ട് വിശേഷമൊക്കെ പറഞ്ഞിട്ടൊരു 9, 9:30 പിരിയും. അന്ന് നിങ്ങൾ 11 മണിയായിട്ടും സംശയം ചോദ്യം ഉത്തരം തീരുന്നില്ല. ഇവർ ചോദിക്കുന്നു, ഞാൻ ഉത്തരം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ തീരുന്നില്ലാത്തതുകൊണ്ട് അച്ഛന്മാർ പിന്നെ ഫൊറോന വികാരിച്ചോണ്ട് പറഞ്ഞ് ആലോചന ചോദിച്ചു, അച്ഛൻ അടുത്ത മാസം വരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം. അങ്ങനെ ഞാൻ പോയി. പിറ്റേ മാസം ഇതുപോലെ തന്നെ 1 മണിക്കൂർ ടോക്ക് കൊടുത്തു, ആരാധനയും സംസാരവും ഒക്കെ ഉണ്ട്. ഭക്ഷണം കഴിഞ്ഞ് വീട്ടിൽ സംസാരിക്കായിരുന്നു. ഒരു 10:30 ആയ പിന്നെ പേര് 10:00 പിരിഞ്ഞു. അന്നേരം ഈ കൊച്ചനെ പറയാണ്, അച്ഛാ ഇങ്ങനെയാണെങ്കിൽ അച്ഛനെ എല്ലാ ഫൊറോനാരും പോയി ഇതേപ്പറ്റി പറയണം എന്ന് പറഞ്ഞ് അവസാനിച്ചത്. എന്ന് വെച്ചാൽ ഇതേക്കുറിച്ച് അറിവില്ലായ്മയുണ്ട് ഒത്തിരി. അറിവില്ലായ്മ വരാനുള്ള ഒരു കാരണം, ഈ തിയോളജി മാത്രം പഠിച്ച് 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 മാത്രം പോകുന്ന വ്യക്തികൾക്ക് സാത്താൻ എന്നൊരു വ്യക്തി ഉണ്ടോന്നൊരു അറിവ് കിട്ടിയത്. ഞാൻ 13 വർഷം അച്ഛനായിട്ട് നടത്തുന്ന അറിവ് കിട്ടില്ല. പക്ഷെ ഒരു കുടുംബത്തിലെ കേസ് ഞാൻ കാര്യം ഇടപെടാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു അനുഭവം ആദ്യമായിട്ട് കാണുന്നത്, ഒരു പ്രതികരണം കണ്ടു. പിന്നെ പുറകെ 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 ഞാൻ പല മേഖല സത്യത്തിൽ കണ്ടുവന്നു. അങ്ങനെ എനിക്ക് അനുഭവം കിട്ടുന്നത്. അങ്ങനെ അനുഭവത്തിലേക്ക് ഇറങ്ങി വരാതെ ഓരോ അച്ഛനും തിയോളജി പഠിക്കുന്നുണ്ടോ, പുസ്തകം വായിക്കുന്നുണ്ടോ, ഒരിക്കലും പിശാച് ഉണ്ടെന്ന് ബോധ്യമാവുകയില്ല. ഇതാണ് ഒരു കാര്യം. അപ്പൊ സെമിനാരിൽ ഈ പരിശീലനം കിട്ടുന്നില്ല. രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഇത് ഉണ്ടെന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള കേസിൽ കൈകാര്യം ചെയ്യണം. അത് ഇച്ചിരി ഡിമാൻഡിങ് ആണ്. നമ്മുടെ ലൈഫ് നമ്മൾ തമ്പുരാനോട് ചേർത്ത് കൊണ്ടുപോകണം. പ്രാർത്ഥനയിൽ ഒരുപാട് സമയമെടുക്കും പലപ്പോഴും പ്രാർത്ഥിക്കാൻ. പിന്നെ ഇവർ വന്ന് ബഹളം വെക്കുന്നു, കാർന്ന് പോകുന്നു, ഒച്ച വെക്കുന്നു, എല്ലാ വിഷയങ്ങളാണ്. അതുകൊണ്ട് കുറേ പേര് ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടി അതങ്ങ് ഒഴിവാക്കും. പിന്നെ കുറച്ച് പേർക്ക് പേടിയുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും പ്രാർത്ഥന ആവശ്യമില്ല, അതുപോലെ ബലഹീനത പോരായ്മയൊക്കെ ഉണ്ട്, ചിന്തയുണ്ട്, അപ്പം ഈ പിശാചുക്കളുടെ മേഖല ഇറങ്ങിയ തട്ട് കിട്ടുമോ, ഇങ്ങനെയൊക്കെ പേടിയൊക്കെ ഉണ്ട്. ഇവരുടെ അറിവില്ലായ്മയാണ് അതുമായിട്ട് അതിൻ്റെ പുറകെ കിടക്കുന്നത്. നമുക്ക് ദൈവ സംരക്ഷണം തന്നിട്ടുണ്ട്. ദൈവത്തോട് ചേർന്ന് വചന വഴിയിൽ വ്യക്തമാക്കി നീങ്ങി പോയാൽ നമുക്കൊരു തട്ടുമുട്ടുമെന്ന് സാധ തരികയല്ല. ഈശോ പറഞ്ഞ ലൂക്ക 10:19 വചനം, എല്ലാത്തിൻ്റെ മേൽ ചവിട്ടി നിനക്ക് അധികാരം തന്നിട്ട് ഒന്ന് നിങ്ങൾ ഉപദ്രവിക്കുക, അത് നമുക്ക് അനുഭവമാകും എന്നുള്ള ഉറപ്പാണ്. പക്ഷെ ഇന്നൊരു ജോക്കായിട്ട് വിട്ടു പോകുന്നൊരു അവസ്ഥ ഒത്തിരി സഭയിൽ കയറി കിടക്കുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ്. ഇപ്പൊ കടയുടെ പിതാവ് നല്ല ബോധ്യത്തോടെ പിതാവ് എന്നെ നിർബന്ധിച്ച് പഠിക്കാൻ പറ്റാ എനിക്ക് സൂചിപ്പിച്ചല്ലോ. പിതാവ് പറഞ്ഞ അച്ഛനെ പഠിച്ചിട്ട് വന്നാലും അച്ഛൻ ഈ കാര്യം തന്നെ എനിക്ക് പറയാൻ പോകുന്നത്, പക്ഷെ അച്ഛൻ ആധികാരികമായിട്ട് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് ശരിക്കും ഞാൻ അനുഭവിക്കുന്നുണ്ടത്. ഇന്ന് നമുക്ക് അച്ഛന്മാരുടെ പല പരിപാടിക്കൊക്കെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം രൂപതാ കേന്ദ്രത്തിൽ നിന്ന്, രൂപതയല്ല സഭാ കേന്ദ്രത്തിൽ നിന്ന് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ നിന്ന് അച്ഛന്മാർക്കുള്ള തുടർ പരിശീലനമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അച്ഛന്മാർക്കുള്ളത് 2 ബാച്ച് കഴിഞ്ഞു. അതിനകത്ത് ഒരു 8 ദിവസത്തെ പരിപാടിയാണ്. ഒരു ദിവസം നമ്മുടെ ക്ലാസ് ഡെലിവറൻസിനെ കുറിച്ച് എന്നെ വിളിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം അര ദിവസം വെച്ചുള്ള അച്ഛന്മാർ തന്നെ ആവശ്യപ്പെട്ടു, ഇത് കേൾക്കാത്ത വിഷയമാണ്, ഒരു ദിവസം വെക്കണമെന്ന് പറഞ്ഞ്.
സെമിനാരികളിൽ ഇതിന്റെ പഠനം ആരംഭിച്ചു.
സെമിനാരികളിൽ ഒഫീഷ്യലായിട്ട് ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. കാരണം സെമിനാരി പഠിപ്പിക്കുന്ന അച്ഛന്മാർക്കൊന്നും ബോധ്യമില്ല, അവർ തയ്യാറാവുകയല്ല അത് അനുവദിക്കാൻ, ഇതുവരെ തയ്യാറായിട്ടില്ല. ചുരുക്കം ചില സെമിനാരികൾ ഞാൻ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. സെന്റ് പീറ്റേഴ്സ് ഒരിക്കൽ എന്നെ വിളിച്ചു, സെമിനാരിക്കാർക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. ഒരു ദിവസത്തെ ഡീക്കന്മാർക്ക് ഒരു ഫുൾ ഡേ കൊടുത്തു. വിജയവാഡയിൽ ഒരു ദിവസം പോയി ഒരാഴ്ചത്തെ ക്ലാസ് കൊടുത്തു. ക്ലാസ്സെല്ലാം ചുരുക്കമായിട്ട് അങ്ങനെ വിളിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാതെ കാരണം സെമിനാരി പഠിപ്പിക്കുന്ന പല അച്ഛന്മാർക്കും ഇതേപ്പറ്റി പുച്ഛമാണ്, പരിഹാസമാണ്. അവരെ സമ്മതിക്കില്ല അങ്ങനെ ഒരു സമയം അലോട്ട് ചെയ്യാനായിട്ട്. അതാണ് സംഭവിക്കുന്ന കാര്യം. ഇവിടെ കല്ലറങ്ങാട്ട് പിതാവ് അച്ഛന്മാരെ മുഴുവൻ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഒരു വർഷം ഒരു ദിവസം സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതേപ്പറ്റി ഇത് ചെയ്യണമെന്ന് പറഞ്ഞ പിതാവ് നല്ല ബോധ്യം മേഖലയിലുണ്ട്. അങ്ങനെയാണ്.
നമ്മുടെ പാലാരൂപതയുടെ കീഴിൽ തന്നെയാണെങ്കിലും പിതാവിന് നമ്മുടെ പാലാരൂപത തന്നെ 2-3 സെമിനാരികളുണ്ടല്ലോ, മൈനർ സെമിനാരിയെ പോലെ. അവിടെയൊക്കെ പിതാവിന് തൻ്റെ ഈ ക്ലാസ്സുകളും ഈ ബോധ്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ.
അല്ല, അതുകൊണ്ട് രൂപതയിലെ സെമിനാരിക്കാരെ മുഴുവൻ പിതാവ് വിളിപ്പിച്ചിട്ട് കൊണ്ടുവന്നു.
Okay okay.
രൂപതയിലെ മയ സെമിനാരി അല്ല, അത് കഴിഞ്ഞിട്ട് മയ സെമിനാരി പഠിക്കുന്ന എല്ലാ സെമിനാരിക്കാരെയും പിതാവ് വിളിച്ച് നിർബന്ധമായിട്ട് ഇവിടെ വിളിച്ചു വരുത്തി ഒരു ദിവസം താമസിപ്പിച്ചിട്ട് പിതാവും കൂടെ വന്ന് സംസാരിച്ച് എന്നെ കൊണ്ട് മണിക്കൂർ ക്ലാസ് പഠിപ്പിച്ചു.
ആ. ഉം.
സുഹൃത്തിരിച്ചെടുക്കാനെല്ലാം കൊടുത്തു. അച്ഛന്മാരെ ഒരു ഏറ്റവും പുതിയ 4-5 ബാച്ചുകാരെ തടസ്സം അസൗകര്യം പറഞ്ഞ പിതാവിനെ നേരിട്ട് ഫോൺ വിളിച്ച് വരുത്തി വരാൻ പറഞ്ഞു. അങ്ങനെ വലിച്ചു വരുത്തി പിതാവ് വന്നിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു. പിതാവ് അങ്ങനെ ചെയ്യിക്കുന്നുണ്ട്.